രേണു ആണെങ്കിൽ രേണു ഞാനാണെങ്കിൽ ഞാൻ അലനാണെങ്കിൽ അലൻ.
ആ ആ
അല്ല രേണു ചേച്ചി ഏ, ആദ്യം അല്ല അതെ അല്ല രേണു ചേച്ചി ഈ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നില്ല ഒട്ടും യോജിക്കുന്നില്ല കാരണം രേണു ചേച്ചി ആദ്യം ഒന്നും ബിഗ് ബോസിൽ മുന്നേ പോകുന്നതിന്റെ മുന്നേ
നമ്മൾ താല്പര്യമില്ലാത്തവരെ ഒഴിവാക്കുക. ആ പിന്നെ ഒരു രണ്ടാമത്തെ സൈഡ് എന്ന് പറഞ്ഞാൽ റെന്യൂമറേഷന്റെ കാര്യത്തിൽ നമുക്ക് എനിക്ക് അഭിപ്രായം പറ്റാൻ പറ്റില്ല. പക്ഷേ നമ്മള് വന്ന വഴി മറക്കരുത്
ആ.
അപ്പൊ ഞാൻ പ- ഞാൻ പറഞ്ഞ എമൗണ്ട് പതിനായിരം രൂപയാണ് പറഞ്ഞത്
എന്നുള്ള ഒരു ഒപ്പീനിയൻ എനിക്കുണ്ട്.
അതെ.
ചേച്ചിയോട് പറഞ്ഞത് പതിനായിരം രൂപ നമുക്ക് കടം മേടിച്ചിട്ടൊക്കെ എനിക്ക് ആ പേയ്മെന്റ് ഞാൻ പറഞ്ഞു പക്ഷേ അത് പറഞ്ഞിട്ട് മീഡിയയിൽ വന്നപ്പോ ചേച്ചി പറഞ്ഞത് ഞാൻ രണ്ട് ടു മൂന്ന് രൂപക്ക് പോകില്ല എന്ന് പറഞ്ഞു പക്ഷെ അത് ഞാൻ അത് അല്ല ഞാൻ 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 പറഞ്ഞോട്ടെ
അതെ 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 അതെ. അതെ അത് അതൊരു ജാട വന്നതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്
നമ്മള് ഒരു സ്ഥാനത്ത് എത്തി എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് പേര് ഫോളോവേഴ്സ് ഉണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും.
അതെ. അതെ.
തുടക്കത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ മറക്കാൻ പാടില്ല എന്നാണ്
അതെ അതെ.
ഇപ്പൊ ഞാൻ ചേച്ചിയോട് ചേട്ടനോട് ഒരു കാര്യം പറയാം ഇപ്പൊ അനുമോളെ ചേച്ചിയോട് ഞാൻ പറഞ്ഞ് ചേച്ചി ഡേറ്റ് തരികയാണെങ്കിൽ ഞാൻ രണ്ടോ മൂന്നോ ലക്ഷം രൂപ കൊടുക്കാം മൂന്ന് രണ്ടോ മൂന്നോ ലക്ഷം രൂപ കൊടുക്കാം
എൻ്റെ ഒപ്പീനിയൻ.
അതെ വിന്നറാണ് ഉം.
കാരണം ബിഗ് ബോസ് വിന്നറാണ് അപ്പോൾ ചേച്ചി ബിഗ് ബോസിലൊരു കണ്ടസ്റ്റൻസ് മാത്രമാണ് കാരണം അവിടെ ഒരു അമ്പത് ദിവസം നിന്നെന്ന് പറഞ്ഞു
അതെ അതെ അല്ല അതില് ചേച്ചി പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ബിഗ് ബോസ് ഇറക്കി വിട്ടതല്ല ചേച്ചിനെ പുള്ളിക്കാരത്തി ഇറങ്ങി പോയതാണ് പക്ഷെ കപ്പ് അല്ല ഓവർ കോൺഫിഡൻസ് ആയിട്ട് പറയുന്നുണ്ട് ഇപ്പൊ ഞാൻ അടിക്കുള്ളൂ വരുന്നു ഇപ്പൊ അനുമോൾക്കല്ല കിട്ടാ ആ, അങ്ങനത്തെ ഒരു സാധനം വന്നു അപ്പൊ ഇതൊക്കെ വന്നേക്കണത് ഒരു ജാടയായിട്ടാണ് എനിക്ക് ഞാൻ ആ, ജാടയുണ്ട് ജാടയുണ്ട് പിന്നെ അത് മാത്രല്ല അലന്റെ കൂടെ നിന്നതാണ് കൂടുതലും രേണു ചേച്ചി വൈറലായത് ആ വീട്ടിൽ പോയിട്ട് ഡാൻസ് കളിച്ച ആ ഒരു കണ്ടന്റ് ഉണ്ടല്ലോ ആ
ഉം. കിട്ടിയതാണ് പക്ഷെ കുട്ടിക്കാരി താല്പര്യമില്ലാത്തോണ്ടല്ലോ കിട്ടിയത്. അത് കാണിക്ക് അനുമോൾക്ക് കിട്ടൂലതാ ആ ജാടയുണ്ടെന്ന് തോന്നുന്നു ജാടയുണ്ട് കാരണം ഉം. ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു നാളെ തന്നെ ഷൂട്ട് ചെയ്യണം അല്ലെങ്കിൽ അടുത്ത മാസം ഷൂട്ട് ചെയ്യണമെന്നല്ല ചേച്ചിയോട് ഡേറ്റ് പറയും നമുക്ക് ഏ, പ- ചെയ്യാം ടെൻ കെ തരാം ഓക്കെ ആണോന്ന് പറഞ്ഞപ്പോ ഞാൻ ചേച്ചി പറഞ്ഞു പതിനായിരം രൂപക്കൊന്നും ഞാൻ വരില്ല എന്നാ പറഞ്ഞത് പക്ഷെ മീഡിയ പറഞ്ഞത് രണ്ടായിരം രൂപ മൂവായിരം രൂപ ഞാൻ പറഞ്ഞെന്നാ പറഞ്ഞത് ഞാൻ അത് ഞാൻ ചെറിയ എമൗണ്ട്
ആ ആയി അതെ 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 ഞാൻ കേട്ടായിരുന്നു
ആ ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല പതിനായിരം രൂപയാണ് ഞാൻ പറഞ്ഞത് പതിനായിരം രൂപ എന്നെ സംഭവിച്ചത് വലുതാണ് കാരണം
അതെ അല്ല രണ്ടായിരം ഒക്കെ നമ്മൾ ശരിക്കും ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വരുന്ന കുട്ടികൾ കൊടുക്കുന്ന ഒരു എമൗണ്ട് ആണ് അത് നമ്മൾ അങ്ങനെ ഒരിക്കലും ആ, പെരേര പറയൂല ഉറപ്പാ അതെ അതെ അതെ
കൊടുക്കുന്ന റേറ്റ് ആണ്. നമ്മൾ പുതുമുഖങ്ങൾക്ക് കൊടുക്കാറുണ്ട് ഈ പറയുന്ന രണ്ട് മൂന്ന് രൂപ കാരണം അവർക്ക് ഫ്രഷ്നെസ് ആണ് ഇപ്പൊ രേണു ചേച്ചിക്ക് ഫെയിം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പതിനായിരം രൂപ ഓഫർ ചെയ്തത് പക്ഷെ ഇപ്പൊ ബിഗ് ബോസ് സ്ഥാനം വിന്നർ അനുമോൾ ചേച്ചി എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ ടു ലാക്സ് കൊടുക്കും അതാണ് ഏ?
അതെ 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 അറേഞ്ച് ചെയ്തിട്ട് കൊടുക്കും അറേഞ്ച് ചെയ്തിട്ട് കൊടുക്കും
അത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാനാണ്
വീട് പണയം വെച്ചിട്ട് കൊടുക്കൂ.
അതാ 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 മാർക്കറ്റിംഗ് ഉണ്ട് പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ നിന്ന് വിന്നറാണ് ആ അമ്പല
ഉണ്ട് വിന്നറാണ്
അല്ല അത് വരുന്നതിന് മുമ്പും ആ സീരിയൽ ആക്ട്രസ് ആയിരുന്നു.
അതെ അതെ പക്ഷെ ഇപ്പം ഇനിയിപ്പോ സിനിമയിലേക്കൊക്കെ നല്ല ചാൻസുകൾ അനുമോൾക്ക് കിട്ടും അതേസമയം രേണു ചേച്ചി ഇപ്പോഴും ഈ പറഞ്ഞ ഈ തൊ- തൊലിഞ്ഞ ആൽബത്തിലും ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചേ പോവുള്ളൂ
കിട്ടും കിട്ടും തീർച്ചയായിട്ടും അല്ല ചേട്ടാ അങ്ങനെ പറയരുത് തൊലിഞ്ഞ ആൽബം അല്ല പക്ഷെ പണ്ടത്തെ രീതികൾ പിന്നെ ഫോളോ അപ്പ് ചെയ്യുന്നു ഇപ്പൊ എന്തുകൊണ്ട് ചേച്ചി രേണു സുധീനെ പോലത്തെ ഒരു ബിഗ് ബോസ് താരം സീരിയലിലോ സിനിമയിലോ നല്ല രീതിയിൽ ശോഭിക്കാൻ ശ്രമിക്കുന്നില്ല ബിഗ് ബോസ് സെലിബ്രിറ്റി അല്ലേ അപ്പൊ എന്തുകൊണ്ട് സീരിയൽ ട്രൈ ചെയ്യും സിനിമ ട്രൈ ചെയ്യും ഒന്ന് കാണിക്കാൻ പറ്റുമോ ഒരു സിനിമയിലോ സീരിയലിലോ സീരിയലിൽ ട്രൈ ചെയ്യാൻ നോക്ക് ഞാൻ വെല്ലുവിളിക്കും ചേച്ചീനെ കാരണം മലയാള സിനിമ മലയാള സീരിയൽ ഇൻഡസ്ട്രിയിൽ Mazhavil Manorama Asianet Flowers Zee Kerala ഇതിൽ ഏതെങ്കിലും ഒരു സീരിയലിൽ നല്ലൊരു കഥാപാത്രം ചെയ്ത് കാണിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ മുടി പൊട്ടിയടിക്കാം
ഏ ആ. ആയി.
ഏഹ് എനിക്ക് തോന്നുന്നില്ല ചേച്ചിക്ക് അങ്ങനത്തെ സീരിയലില് പിന്നെ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളുള്ള സിനിമയിൽ ചാൻസ്
അല്ല ഒരു നല്ല കഥാപാത്രം.
നല്ല കഥാപാത്രം അല്ലാണ്ട് സൈഡ് റോൾ വന്ന് പോണല്ല ഞാൻ പറഞ്ഞത്.
കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.